നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ചിത്രം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആദ്യ ദിവസത്തെ കളക്ഷനിലൂടെ തന്നെ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിവസത്തെ കളക്ഷൻ മാത്രമാണ് കിട്ടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിലും രണ്ടാം ദിവസം ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ ഒക്യുപ്പൻസി കാണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി കേരളത്തിനകത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും വരാനിരിക്കുന്നത് വലിയ ഒരു നീണ്ട ഇടവേള ദിവസങ്ങൾ, അവധി ദിവസങ്ങളാണ് ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ GCC കൺട്രീസിലും എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത ഒരു 10 ദിവസത്തേക്ക് നല്ല കാര്യമായിട്ടുള്ള കളക്ഷൻ തന്നെ ഈ സിനിമയ്ക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ്, ഒരേ വർഷം തന്നെ രണ്ടാമത്തെ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ ഒരു പക്ഷേ എന്ന് ഞാൻ ഉപയോഗിച്ചു എന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഒരു 95% നമുക്ക് ഉറപ്പിക്കാം ഈ ചിത്രം തന്നെ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് മാറുമെന്നുള്ളത്. കാരണം ആ രീതിയിൽ തന്നെയാണ് സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും aadujeevitham എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ഹേറ്റർ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഹേറ്റേഴ്സ് പോലും ഈ സിനിമയെ പുകഴ്ത്തി പറയുന്നു എന്നുള്ളതും ഇവിടെ വലിയ ഒരു ഗുണമായിട്ട് തന്നെ എടുത്ത്, പോസിറ്റീവായിട്ട് തന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ്. അതായത് ഡീഗ്രേഡിങ് സംഭവിക്കുന്നില്ല എന്നുള്ളത് ഈ സിനിമയെ സംബന്ധിച്ച് വലിയ ഒരു കാര്യമാണ്. താരമൂല്യമുള്ള എല്ലാ നടന്മാരുടെയും സിനിമകൾക്ക് ഡീഗ്രേഡിങ് സംഭവിക്കാറുണ്ട്. സാധാരണയായിട്ട് പൃഥ്വിരാജിന്റെ സിനിമകൾക്കും വലിയ കാര്യമായിട്ടല്ല എന്നുണ്ടെങ്കിൽ പോലും ഡീഗ്രേഡിങ് സംഭവിച്ച കാണാറുണ്ട്. പക്ഷേ ആ ഒരു സംഭവം ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ആദ്യ ദിവസത്തെ കളക്ഷൻ കിട്ടാനായിട്ട് ഒരു ദിവസം വൈകി എന്നുള്ളതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷെ കിട്ടിയിരിക്കുന്നത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്ന റിപ്പോർട്ടാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആഗോളതലത്തിൽ, അതായത് വേൾഡ് വൈഡായിട്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് 16 കോടി 70 ലക്ഷം രൂപയാണ്. 16 കോടി 70 ലക്ഷം രൂപ ആദ്യ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 2024-ൽ റിലീസ് ചെയ്ത മലയാള സിനിമകളിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് നോക്കുമ്പോൾ, മലയാളത്തിലെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ഇത് ആദ്യത്തെ ആണോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ല എന്നാണ് എൻ്റെ അറിവ്. എന്തിനും 2024-ലെ റിലീസിംഗിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ, ആദ്യ ദിന കളക്ഷൻ കിട്ടിയ ചിത്രമാണ് aadujeevitham എന്ന് പറയുന്നത്. 16 കോടി 70 ലക്ഷം രൂപ. ഇത് കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് ഏകദേശം 5.5 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 5.5 കോടിക്ക് രൂപയ്ക്ക് മുകളിൽ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് എത്രയാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ നാളെ തൊട്ട് നമുക്ക് നമ്മുടെ കൃത്യമായിട്ട് കിട്ടുന്ന സോഴ്സിൽ നിന്ന് വിശ്വസനീയമായിട്ടുള്ള കണക്കുകൾ ലഭിക്കുമെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും ഇതുവരെ ചിത്രം റിലീസ് ചെയ്തത് 1724 സ്ക്രീനിലാണ്. വേൾഡ് വൈഡായിട്ട് 1724 സ്ക്രീനിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. 1724 ഷോയല്ല, 1724 സ്ക്രീനിൽ. അപ്പോൾ ഏകദേശം ഒരു ഷോ കൗണ്ട് കൂട്ടുമ്പോൾ ഓൾമോസ്റ്റ് ഒരു എത്ര ഒരു 4 ഷോ വീതം കൂട്ടിയാൽ പോലും ഓൾമോസ്റ്റ് 6000-ത്തോളം ഷോ, ശരാശരി എടുത്ത് നോക്കുകയാണെങ്കിൽ 5500ഓളം ഷോ ഒരു ദിവസം ചിത്രം കളിക്കുന്നുണ്ട്. അത് വലിയ ഒരു ഗുണം തന്നെ സിനിമയ്ക്ക് നേടിക്കൊടുക്കും. അത് ആദ്യ ദിവസമാണ്. കാരണം കൊച്ചിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഏതാണ്ട് 193 ഷോയോ 197 ഷോയോ മറ്റോ ആണ് കളിച്ചത് ഫസ്റ്റ് ഡേ. രണ്ടാം ദിവസമായപ്പോഴേക്കും അത് സ്വാഭാവികമായിട്ടുള്ള ആ ഡ്രോപ്പ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് 130-ഓ 140-ഓ ഷോയായിട്ടാണ് ഇപ്പോൾ രണ്ടാം ദിവസം കളിച്ചിരിക്കുന്നത്. അത് ആള് കുറഞ്ഞിട്ട് കുറയ്ക്കുന്നതല്ല, റിലീസിന് വേണ്ടി ഇതുപോലുള്ള വലിയ സിനിമകൾ വരുമ്പോൾ വൈഡ് റിലീസിന് വേണ്ടി എല്ലാ തിയേറ്ററുകളിലും ഈ സിനിമ തന്നെ ഇടുന്ന ഒരു സംഭവമുണ്ട്. അത് ഒറ്റ ദിവസമായിരിക്കും ഉണ്ടാവുക. ആ ഒരു സംഭവം കൊണ്ട് എറണാകുളത്ത് വലിയ രീതിയിലുള്ള സ്ക്രീൻ കൗണ്ട് കിട്ടിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള കളക്ഷനും കിട്ടിയിട്ടുണ്ട്. കാരണം 93% ആദ്യ ദിവസത്തെ കൊച്ചി മൾട്ടിപ്ലക്സുകളിലെ ഒക്യുപ്പൻസി കാണിച്ചു. ഞാൻ റിലീസിന്റെ അന്ന് തന്നെ പറഞ്ഞിരുന്നു എനിക്ക് ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു എന്നുള്ളത്. എന്ത് തന്നെയാലും പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഈ 16 കോടി 70 ലക്ഷം രൂപ എന്ന് പറയുന്ന ആദ്യ ദിവസം തന്നെ കിട്ടിയിരിക്കുന്നത്. ഇതിന് മറ്റൊരു ഗുണം കൂടി ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് നമുക്കറിയാം. അദ്ദേഹം കേരളത്തിന് പുറത്ത് പല ഭാഷകളിലും പ്രത്യേകിച്ച് തെലുങ്കിലൊക്കെ നല്ല രീതിയിലുള്ള പേര് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വില്ലനായിട്ടുള്ള ഹിന്ദി സിനിമ ഈ 8-ാം തീയതി തൊട്ടോ മറ്റോ റിലീസാണ്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം തന്നെ ഫ്രീ പ്രൊമോഷനും അദ്ദേഹത്തിന് കിട്ടിയതാണ്. നിങ്ങൾ കണ്ടതായിരിക്കും അക്ഷയ് കുമാറിന്റെ ആ ഒരു പ്രസ്താവനയൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കും. എന്ത് തന്നെയാലും അതെല്ലാം ആ സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഹിന്ദിയിൽ അല്ല അതിനകത്ത് ഏറ്റവും കൂടുതൽ ഗുണം വന്നിരിക്കുന്നത് കർണാടകയിലാണ്. അത് ഹോംബാലെ ഫിലിംസ് ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ കർണാടകയിൽ ചിത്രം സൂപ്പർ ഹിറ്റായി എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം ഹോംബാലെ ഫിലിംസുമായിട്ട് സലാർ വഴിയുള്ള ബന്ധമായിരിക്കും പൃഥ്വിരാജിന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് തന്നെയാലും ആ ബന്ധം അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഗുണമായിട്ട് തന്നെ ഭവിച്ചു. കർണാടകയിൽ നിന്ന് ആദ്യ ദിനം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടുന്ന ആദ്യത്തെ മലയാള സിനിമയായിട്ട് aadujeevitham മാറിയിരിക്കുന്നു. കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടുന്ന ചിത്രമായിട്ട് ഈ ചിത്രം മാറിയിരിക്കുന്നു. മോഹൻലാലിനോ മമ്മൂട്ടിക്കോ പോലും സാധിക്കാത്ത ഒരു റെക്കോർഡാണ് അവിടെ അടിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏതാണ്ട് 80 ലക്ഷം രൂപ വരെയൊക്കെ വന്നിട്ടുള്ള കണക്കുകൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സാധാരണയായിട്ട് 40-45 ലക്ഷം രൂപയ്ക്കാണ് ഒരു വലിയ മോഹൻലാൽ മമ്മൂട്ടി സിനിമകൾക്കൊക്കെ അവിടെ നിന്ന് കിട്ടുക. എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് ഒരു 60 വന്ന് കാണാറുള്ളൂ. അവിടെയാണ് 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാം മലയാളികൾ മാത്രമല്ല ഈ ചിത്രം കണ്ടിരിക്കുന്നത് എന്നുള്ളത്. പല ഭാഷകളിൽ റിലീസ് ചെയ്തതുകൊണ്ട് തന്നെ പല നാട്ടുകാരും ആ ചിത്രം കണ്ടിട്ടുണ്ടാവും. തമിഴ്നാട്ടിൽ നിന്നും റിപ്പോർട്ടുകൾ ലഭിക്കുന്നത് പ്രകാരം, ഈ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത് വേറെ ഒരിടത്തുനിന്നുമല്ല, യൂട്യൂബിൽ നിന്ന് മാത്രമാണ്. അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ കാര്യമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് അവിടെ നിന്ന് വന്നിരിക്കുന്നത്. പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്നവരുടെ റിപ്പോർട്ടുകൾ എടുക്കുമ്പോഴും അവരെല്ലാവരും തന്നെ ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ വളരെയധികം ഇമോഷണൽ ആയിട്ടാണ് ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. അതൊന്നും മലയാളികളല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഒന്ന് രണ്ട് പേരെന്ന് പറഞ്ഞാൽ അവർ പക്കാ കൊമേഴ്ഷ്യൽ സിനിമ ആഗ്രഹിച്ചു വന്ന ആരുമാണ്. കാരണം അവർ പറയുന്നത് ഭയങ്കര ലാഗാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്, അത് ഈ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഇതിക്ക് മുമ്പ് ധനുഷിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. ആ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ചിത്രത്തിൽ ഇതുപോലെ തന്നെ ആടുജീവിതത്തിലെ പോലെ തന്നെയുള്ള ഒരു രക്ഷപ്പെടാനുള്ള ഒരു ജേണിയാണ് ആ സിനിമയുടെ സെക്കൻഡ് ഭാഗം. അതും ഇതുപോലെ തന്നെ മരുഭൂമിയിൽ നിന്ന്. അന്ന് ആ സിനിമയുടെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിനകത്ത് ഈ ഉപയോഗിച്ചിരിക്കുന്നത് ആടുജീവിതത്തിന്റെ ആ ഒരു പ്ലോട്ടാണ് ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. പല ഈ ചിത്രത്തെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ ആളുകൾ എല്ലാവരും തന്നെ, തമിഴിൽ നിന്ന് നെഗറ്റീവ് പറഞ്ഞവരെല്ലാവരും തന്നെ പറഞ്ഞ ആ സിനിമയുടെ കോപ്പിയാണ് aadujeevitham എന്നത്. ആക്ച്വലി ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആടുജീവിതത്തിലെ ഈ എസ്കേപ്പിംഗ് സിറ്റപ്പ് തന്നെയായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്ത് തന്നെയായാലും കേരളത്തിനകത്തെ ഒക്യുപ്പൻസി നോക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു ഗ്രോത്താണ് രണ്ടാം ദിവസം കാണുന്നത്. ഫസ്റ്റ് ഡേ 59% ഓവർ ഓൾ കേരള ഒക്യുപ്പൻസി വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസം 75.9% രണ്ടാം ദിവസത്തെ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കേരളത്തിൽ ആദ്യ ദിവസം 59% ഒക്യുപ്പൻസി എന്ന് പറയുമ്പോൾ വളരെ വൈഡായിട്ടുള്ള ഓപ്പണിംഗ് ആയിരുന്നു ചിത്രത്തിന് കേരളത്തിൽ നിന്ന് കിട്ടിയത്. ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഈ ചിത്രം തന്നെ ഓടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ അത്രയധികം വൈഡായിട്ടുള്ള ഓപ്പണിംഗ് കിട്ടുമ്പോൾ മെയിൻ സിറ്റികളിൽ ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം ഒക്യുപ്പൻസി കുറവായിട്ട് കാണാൻ സാധിക്കും. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ആദ്യ ദിവസം 59% ഒക്യുപ്പൻസിയിലേക്ക് പോയത്. എന്നാൽ രണ്ടാം ദിവസം വരുമ്പോൾ ഈ എക്സ്ട്രാ വെറുതെ റിലീസിങ്ങിന് മാത്രമായിട്ട് എടുത്തിട്ടുള്ള തിയേറ്ററുകളിൽ നിന്നെല്ലാം രണ്ടാം ദിവസം ആ സിനിമ മാറുന്ന ഒരവസ്ഥയുണ്ടാവും. ഞാൻ കൊച്ചിയിലെ കാര്യം എക്സാമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു ഗുണം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു സംഭവം കൊണ്ട് തന്നെ സ്ക്രീനുകളുടെ എണ്ണം കുറയുകയും ഷോസിന്റെ എണ്ണം പൊതുവെ കേരളത്തിൽ കുറയുകയും ചെയ്യും. പക്ഷെ കാണാനുള്ള ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. കാരണം സിനിമയ്ക്ക് അത്രയധികം പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് കിട്ടിയത്. അങ്ങനെ വന്ന സമയത്ത് രണ്ടാം ദിവസം ഒക്യുപ്പൻസി, കാരണം തിയേറ്ററുകളുടെ എണ്ണം കുറവും ആളുകൾ അതേ ആളുകൾ വരികയും ചെയ്യുമ്പോൾ ഒക്യുപ്പൻസി സ്വാഭാവികമായിട്ടും കൂടും. 75.09% ആ ചിത്രത്തിന് രണ്ടാം ദിവസം കിട്ടിയ ഒക്യുപ്പൻസി. ഒരു കമന്റ് ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു, പടം വലിയ ഹിറ്റാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് രണ്ടാം ദിവസവും അവർക്ക് ആ ചിത്രം മാറ്റാതെ അവിടെ തന്നെ തുടർന്നുകൂടായിരുന്നു എന്നുള്ളത്. അത് ഒരിക്കലും സാധിക്കില്ല. കാരണം ഒരു സിനിമയുമായിട്ട് എഗ്രിമെന്റ് വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സിനിമ അവിടെ നിന്ന് ഹാൾഡ് ഓവർ ആവുന്നതിന് മുമ്പ് അവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കത്തില്ല. ഈ അഞ്ചക്കള്ള കോക്കൻ എന്ന് പറഞ്ഞിട്ടൊരു പടം അത്യാവശ്യം തരക്കേടില്ലാതെ റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമയാണ്. ഹോൾഡ് ഓവർ ആവാതെ ഇരിക്കുന്ന ഒരു സിനിമ കൂടിയാണത്. അത് ഇപ്പോഴും തരക്കേടില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് അതിന്റെ ഭാവി എന്ന് അറിയത്തില്ല. അപ്പോൾ ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിൽ പോലും aadujeevitham റിലീസിങ്ങിന് വച്ചിരുന്നു. അത് ജസ്റ്റ് ആ ഒരൊറ്റ ദിവസം മാത്രമാണ് റിലീസിങ്ങിന് വെക്കുക. അവിടെ ഈ പറഞ്ഞ പടങ്ങളൊക്കെ അവിടെ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന പടങ്ങളൊന്നും അവിടെ നിന്ന് മാറ്റത്തില്ല. അത് ഒരു ഷോയൊക്കെ ആയിട്ട് ചുരുക്കിയിട്ട് ബാക്കി ഷോ മൊത്തം ആടുജീവിതത്തിന് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് aadujeevitham അവിടുന്ന് മാറ്റിയേ മതിയാവൂ. അല്ല എന്നുണ്ടെങ്കിൽ ആടുജീവിതത്തിന്റെ ഷോസ് എണ്ണം കുറച്ച് ഒന്നിലേക്ക് മറ്റോ കൊണ്ടുവരുന്ന മതിയാവൂ. അതാണ് എഗ്രിമെന്റ് വച്ച് കഴിഞ്ഞിട്ടുള്ള സിനിമ റിലീസിങ് വന്ന് തുടങ്ങിയ കാലം തൊട്ടുള്ള ഒരു രീതി. അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയായാലും കേരളത്തിലെ ആദ്യ ദിവസത്തെ ആവറേജ് ഒക്യുപ്പൻസി നോക്കുന്ന സമയത്ത് മോർണിംഗ് ഷോയ്ക്ക് 68.25%, ആദ്യ ദിവസത്തെ അല്ല രണ്ടാം ദിവസത്തെ ഒക്യുപ്പൻസിയാണ്. മോർണിംഗ് ഷോയ്ക്ക് 68.25%, ആഫ്റ്റർനൂൺ ഷോയ്ക്ക് 80.76%, ഈവനിങ് ഷോയ്ക്ക് 78.31%, നൈറ്റ് ഷോയ്ക്ക് 73.03% കാണുന്നത്. ഇവിടെ സാധാരണയായിട്ട് ആഫ്റ്റർനൂൺ ഷോയേക്കാൾ കൂടുതൽ കളക്ഷൻ ഒക്യുപ്പൻസി കാണിക്കേണ്ടത് ഈവനിങ് ഷോയ്ക്കാണ്, അതായത് ഒരു 6 മണി ടൈമിലുള്ള ഷോയ്ക്കാണ്. പക്ഷെ ഇവിടെ അത് കുറവ് വരാനുള്ള കാരണമുണ്ട്. നമുക്കറിയാം, മുസ്ലിങ്ങളുടെ നോയമ്പ് കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്, നോമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെയൊക്കെ ദുഃഖവെള്ളി പോലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ എല്ലാവരും തന്നെ ബിസി ആയിരിക്കും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടുണ്ടായ ഒരു ഇടിവ് മാത്രമാണ് ഈ 80% നിന്ന് 78% കുറഞ്ഞിരിക്കുന്നതിന്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊരു കുറവായിട്ട് നമുക്ക് കണക്ക് കൂട്ടാനേ പറ്റത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തമിഴ്നാട്ടിലെ രണ്ടാം ദിവസത്തെ ഒക്യുപ്പൻസി കാണിക്കുന്ന 22.13%, തെലുങ്കിൽ 14.14%. തെലുങ്കിൽ വലിയ കാര്യമായിട്ട് പടം ക്ലിക്കായിട്ടില്ല എന്ന് വേണം ഇതുവരെ ഉള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ തമിഴ്നാട്ടിൽ കയറി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ 22% നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. എന്ന് തന്നെയാലും ചിത്രം ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ഇപ്പോൾ പറയാനായിട്ട്. ഈ തിങ്കളാഴ്ച നമുക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടും. തിങ്കളാഴ്ചയ്ക്ക് ശേഷം പടത്തിന് ഒക്യുപ്പൻസി കുറയോ കാര്യങ്ങളോ ഒന്നുമല്ല, പടം ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കേണ്ടത്. അതിനുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് തിങ്കളാഴ്ച തന്നെ കിട്ടും. കാരണം തിങ്കളാഴ്ചയോടുകൂടി ശരിക്കും കളക്ഷൻ ഇടിയേണ്ടതാണ്. പക്ഷെ അത് എത്ര ശതമാനം വരെ ഇടിയും എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് അന്ന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് പറയാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പടം സൂപ്പർ ഹിറ്റ്. കാണാത്തവർ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിനപ്പുറത്ത് നിങ്ങൾ ഈ പടം എവിടെ കണ്ടാലും വളരെ മോശം അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകാനുള്ളത്. കാരണം പ്രോപ്പർ തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന ഒരു സിനിമ, അത് തിയേറ്ററിൽ മാത്രം പോയി കാണുക. നന്ദി, നമസ്കാരം. അതിന്റെ വ്യാജ പ്രിന്റ് പ്രചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് അറിയത്തില്ല, കാരണം ഞാൻ ടെലിഗ്രാമിലൊന്നും കണ്ടില്ല. ഒരു പക്ഷേ അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കാണാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയധികം കാശ് മുടക്കി ഇത്രയധികം വർഷത്തെ കഷ്ടപ്പാട് കൊണ്ട് ഒരു പടവുമായിട്ട് വരുമ്പോൾ അതിനെ ഈ വ്യാജൻ കണ്ട് നശിപ്പിക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.